നമസ്കാരം. കേരള യൂണിവേഴ്സിറ്റി രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തതോടെ ഭാരതാംബ ചിത്രവിവാദം പുതിയ വഴിത്തിരിവിൽ. കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചുള്ള സെനറ്റ് ഹാളിലെ പരിപാടി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ടാണ് VC doctor Mohanan Kunnummal registrar KS അനിൽകുമാറിനെ suspend ചെയ്തത്. അന്വേഷണത്തിന് ശേഷമാണ് നടപടിയെന്നാണ് VCയുടെ വിശദീകരണം. രാജ്ഭവൻ ഇതുമായി ബന്ധപ്പെട്ട് നിയമോപദേശം തേടിയിരുന്നു. വൈസ് ചാൻസലർക്കോ ചാൻസലർക്കോ രജിസ്ട്രാർക്കെതിരെ നടപടിയെടുക്കാമെന്നാണ് നിയമോപദേശം ലഭിച്ചത്. ഇതിന് പിന്നാലെയാണ് VCയുടെ നടപടി. രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിനെ യൂണിവേഴ്സിറ്റി നിയമപ്രകാരമുള്ള VCയുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തുകൊണ്ട് VC doctor Mohanan കുന്നുമ്മലാണ് ഉത്തരവിട്ടത്. P ഹരികുമാറിന് രജിസ്ട്രാറുടെ ചുമതല നൽകി. അതേസമയം നടപടി ക്രമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി രജിസ്ട്രാർ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. നിയമ നടപടി സ്വീകരിക്കുമെന്ന് രജിസ്ട്രാർ KS Anilkumar പ്രതികരിച്ചു. ഗവർണർ പങ്കെടുത്ത പരിപാടിക്ക് അനുമതി നിഷേധിച്ച രജിസ്ട്രാറുടെ നടപടിയാണ് VCയുടെ നടപടിക്ക് ആധാരം. ഗവർണറോട് അനാദരവ് കാണിച്ചെന്നാണ് അന്വേഷണ റിപ്പോർട്ടിലെ പരാമർശം. രജിസ്ട്രാറുടെ പെരുമാറ്റം അനുചിതമാണെന്നും സമഗ്ര അന്വേഷണം വേണമെന്നും മോഹൻ കുന്നുമ്മൽ ഗവർണർക്ക് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കി. പരിപാടിയുടെ സംഘാടകരായ ശ്രീപത്മനാഭ സേവാ സമിതിയുടെ പരാതി അതേ രൂപത്തിൽ ഉൾക്കൊള്ളിച്ചതാണ് VCയുടെ റിപ്പോർട്ട്. അതേസമയം VCക്കെതിരെ പ്രതിഷേധം നടത്തുമെന്ന് SFI പ്രതികരിച്ചു. ഭാരതാംബ വിഷയത്തിൽ സർക്കാർ ഗവർണർ പോര് തുടരുന്നതിനിടയിലാണ് വിവാദത്തിൽ കക്ഷി ചേർന്നുള്ള കേരള സർവകലാശാല വൈസ് ചാൻസലറുടെ റിപ്പോർട്ടും പുറത്തു വന്നത്. സർവകലാശാലയുടെ ചാൻസലർ കൂടിയായ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി തടസ്സപ്പെടുത്താൻ രജിസ്ട്രാർ കൂട്ടുനിന്നു എന്നതാണ് വൈസ് ചാൻസലറുടെ റിപ്പോർട്ടിലെയും ആരോപണം. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുടെ പേരിലായിരുന്നു രജിസ്ട്രാറുടെ നടപടി. അനിൽകുമാർ ഉത്തരവാദിത്ത ബോധം കാട്ടിയില്ല. മതചിഹ്നം പ്രദർശിപ്പിച്ചുകൊണ്ടാണ് പരിപാടി തടഞ്ഞതെന്നാണ് രജിസ്ട്രാർ പറഞ്ഞത്. എന്നാൽ എന്താണ് മതചിഹ്നമെന്നോ ഏത് മതത്തിന്റെ ചിഹ്നമെന്നോ വ്യക്തമാക്കാൻ രജിസ്ട്രാർക്ക് കഴിഞ്ഞിട്ടില്ല. ഗവർണർ വേദിയിലിരിക്കുമ്പോഴും ദേശീയഗാനം ആലപിക്കുമ്പോഴും ഹാളിലുള്ള അനുമതി റദ്ദാക്കിയ നടപടിയിൽ റിപ്പോർട്ടിൽ വൈസ് ചാൻസലർ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് ഗവർണറിനോടുള്ള അനാദരവാണെന്നും സർവകലാശാലയുടെ വിശ്വാസ്യതയെ ബാധിക്കുന്നതാണെന്നും VCയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിച്ചതിനാൽ ചടങ്ങ് അട്ടിമറിക്കാൻ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി രജിസ്ട്രാർ പ്രവർത്തിച്ചു എന്ന സംഘാടകരുടെ ആരോപണവും അതേപടി ഇട്ടുപിടിച്ചാണ് വൈസ് ചാൻസലറുടെ റിപ്പോർട്ട്. രജിസ്ട്രാർക്കെതിരെ നടപടി ലക്ഷ്യമിട്ടുള്ളതാണ് മോഹനൻ കുന്നുമ്മലിന്റെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. പത്മനാഭ സേവാ സമിതി സംഘടിപ്പിച്ച പുസ്തക പ്രകാശന ചടങ്ങിൽ കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചത് വിവാദമായിരുന്നു. സർവകലാശാല അനുമതി റദ്ദ് ചെയ്തതിനു ശേഷം സെനറ്റ് ഹാളിൽ നിശ്ചയിച്ച പരിപാടിയുമായി മുന്നോട്ട് പോയത് നിയമവിരുദ്ധമാണെന്നും നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് രജിസ്ട്രാർ DGPക്ക് പരാതി നൽകിയിരുന്നു. സർക്കാരും ഗവർണറും രണ്ട് വഴിക്ക് നീങ്ങുന്നു എന്ന് വ്യക്തമായ സൂചനയാണ് ഇപ്പോഴത്തെ സംഭവത്തിൽ വ്യക്തമായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കേരള സർവകലാശാലയിലെ ഭാരതാംബ ചിത്ര വിവാദം കൂടുതൽ പ്രതിസന്ധിയിലേക്കും കടക്കും. ഗവർണർ പങ്കെടുക്കേണ്ടുന്ന ചടങ്ങിൽ രജിസ്ട്രാറുടെ പെരുമാറ്റം അനുചിതമായിരുന്നു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുടെ പേരിലാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ക്രിമിനൽ സ്വഭാവമുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന വിഷയമാണ്. രജിസ്ട്രാർക്ക് കൃത്യമായ ഉത്തരവാദിത്ത ബോധമുണ്ടായിരുന്നില്ല. ഒരു മതചിഹ്നത്തെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളോ വിശ്വാസയോഗ്യമായ റിപ്പോർട്ടോ ഇല്ലാതെയാണ് രജിസ്ട്രാർ പ്രവർത്തിച്ചത്. Security officer, public relations officer എന്നിവർ രജിസ്ട്രാർക്ക് നൽകിയ റിപ്പോർട്ടുകളിൽ ആരോപിക്കപ്പെട്ട ചിഹ്നം എന്താണെന്നോ വ്യക്തമാക്കുന്നില്ല. വേദിയിലെത്തിയിട്ടും രജിസ്ട്രാർക്ക് താൻ അത്തരമൊരു ചിഹ്നം കണ്ടുവെന്ന് സാക്ഷ്യപ്പെടുത്താനും സാധിച്ചില്ല. ഇതാണ് VCയുടെ റിപ്പോർട്ട്. ഭാരതാംബയുടെ ചിത്രം മാലയിട്ട് പ്രദർശിപ്പിച്ചതിനാൽ ചടങ്ങ് അട്ടിമറിക്കാൻ ചില സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ സ്വാധീനത്തിൽ രജിസ്ട്രാർ പ്രവർത്തിച്ചെന്ന സംഘാടകരായ ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ പരാതിയും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. അനുമതി റദ്ദാക്കിയതിന് വ്യക്തമായ കാരണങ്ങളില്ല. ഗവർണർ സെനറ്റ് ഹാളിലെത്തിയ ശേഷമാണ് അനുമതി റദ്ദാക്കിയ മെയിൽ രാജ്ഭവൻ അയച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു.